എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തോടെ കാണാൻ വേണ്ടി പോകുന്നത് രണ്ട് കിടക്കാഴ്ച അങ്ങനെ മാച്ച് ഗെയിം ആയിരിക്കുന്നതിൽ ഫസ്റ്റ് മാച്ചാണെങ്കിൽ ഒരു സ്കോഡ് മാച്ചാണ്. നേരെ പീക്കിലങ്ങനെ വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ഉള്ളത്തത് വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എനിമിയൊന്നും കണ്ടില്ല. അവിടെ നിന്ന് കൂട്ടടിച്ച് ഇവിടെ ഇരുന്ന സമയത്താണ് സ്കാനർ രണ്ടേ രണ്ട് പേരെ കണ്ടുപിടുത്താണെങ്കിൽ തൊട്ടടുത്തുണ്ട്. അവനാണെങ്കിൽ ഓടി രക്ഷപ്പെടായിരുന്നു. അപ്പോൾ ഒന്നും നോക്കിയില്ല, എസ് കേസും പിടിച്ചിട്ട് ഇതേ പോയിക്കൊണ്ടിരിക്കണം. കില്ലെടുക്കുന്നു, ബാക്കി പിന്നെ നോക്കാട്ട് പോകണം. ഞങ്ങൾ ഇത് ലൂട്ടൊന്നുമില്ല, ഇറങ്ങിയിട്ടേ ഉള്ളൂ. എന്താ അറിയത്തില്ല, ലൂട്ട് കിട്ടാണ്ടതല്ല, നമ്മളടുത്താണെന്ന് തോന്നുന്നു ഇറങ്ങിയത്. റിവൈവ് അടിച്ചിട്ട് അങ്ങനെ എന്തോ ആണ്. അപ്പം തന്നെ ഓടുന്നായിരുന്നു. ഞാൻ പിന്നാലെ വിട്ടു. ആ സമയത്ത് നിന്ന് ലൂട്ടൊക്കെ അടിച്ചു നേരെ ഇങ്ങോട്ട് വന്നില്ല. ഇവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങിയിട്ട് പോകാൻ നോക്കുന്ന സമയത്താണ് ഇവർ ഒരു എൻ്റെ മോനെ ഏതാ ഡാമേജ് ദൈവത്തിനും കൂടി അവനും പട്ട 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 ഓഫ് ഊഫ് ലാസ്റ്റ് പീസായിരുന്നു. അവനെയും കൂടി ചാമ്പി. ഓക്കെ, എന്താ അവിടെ എന്താ മറ്റേ ചോന്ന ലൈറ്റൊക്കെ പോകുന്നേ അന്ന് സംഭവം എന്നാ അറിയത്തില്ല. അവിടെ നോക്കുന്ന സമയത്ത് ഒരു ഇമയം നേരെ ആ ഒരു കിലും കൂടി പട്ട പട്ട അടിച്ചത് അവനെയും കൂടി ഉണ്ടായിരുന്നു. അവനല്ല കിണ്ണം കാച്ചി ഡാമേജ് കൊടുത്തേ. നേരെ പോയി നേരെ പോയി നേരെ പോയാൽ പിന്നെ പറയണില്ല, തല പൊളിയും. ഞാൻ അടിച്ചല്ലേ, ഇത്രയും ഡാമേജ് കൊടുത്തില്ല. അതുകൊണ്ട് എന്തായാലും മെഡിക്കറ്റ് അടിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ അവൻ നോക്കിട്ടുകൊണ്ട് അവൻ്റെ ജീവനും കാട്ടും വലുതായിരുന്നു എന്നെ. കാരണം അവൻ്റെ കില്ലും അവനൊന്നും പറയാനില്ല, നോക്കിട്ടു. പോട്ടെ, നമുക്ക് അടുത്തിൽ പിടിക്കാറ്. നേരെ ഇറങ്ങി. എന്താ ലൂട്ടുകളൊക്കെ ഇറങ്ങുമ്പോൾ തന്നെ ഫുൾ ലൂട്ടും സെറ്റായിരുന്നു. ഒന്നും പറയാനൊന്നും, നല്ല ലൂട്ട് കിട്ടി. പക്ഷേ എൻ്റെ 1000 ടോക്കണായിരുന്നു. ഒരു എന്നാൽ വെൻഡിങ് മെഷീനിൽ പോയി അവിടുന്ന് ടോക്കണും വാങ്ങി അപ്പുറം പോയി തുറന്ന് എടുക്കാമെന്ന രീതിയിൽ വിചാരിച്ചായിരുന്നു. പക്ഷേ നടന്നില്ല. പക്ഷേ നോക്കുമ്പോൾ ടോക്കണും ഇല്ല. അതാണ് വേറൊരു കോമഡിയും. ഇതിൽ ടോക്കൺ ഇല്ലേ ഈ ഒരു മാച്ചിൽ, കാരണം നിന്നിട്ട് തുറന്നോളാം, അതാണ് സംഭവം. എന്നാലും ടോക്കൺ ഉണ്ടായിട്ട് വലിയ കാര്യമില്ലായിരുന്നു. ഓക്കെ, അങ്ങനെയല്ല പറയാൻ പറ്റും. എൻ്റെ മോനെ വെച്ച് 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 ഇത്തിരി അടിച്ചിട്ട് ചാവാത്ത ഇനിമയോ അവനടിക്കുന്നത് എനിക്കും കൊള്ളുന്നില്ലോ. കൊണ്ട് എന്തായാലും കൊണ്ട് അവസാനം എന്തായാലും അവനെ തീർത്തു. എനിക്ക് സൈലൻസറി ലെവൽ 4 വെസ്റ്റ് അങ്ങനത്തെ ഉണ്ടോ നോക്കുന്ന സമയം അവൻ വെച്ച് ഞെക്കിക്കൊണ്ടിരിക്കണം. ലെവൽ 4 വെസ്റ്റ് തൊട് തൊടത് ആ തൊട്ട് റിപ്പയർ ചെയ്തെടുക്കാം നമുക്കെന്നാ. പക്ഷേ റിപ്പയർ ചെയ്യുക സ്പീഡ് ഉണ്ടാവും. ഇപ്പോൾ എസ് പീഡ് അങ്ങനെ അങ്ങോട്ട് സോളോ വാസ്കല്ല സ്കോഡ് മാച്ചിലൊന്നും കൊടുക്കുന്നില്ല. സോളോ മാച്ചാണ് കൂടുതലും കൊടുക്കുന്നത്. അതുപോലെ തന്നെ M10 കൊടുക്കുന്നില്ല ഇപ്പോൾ. അതിൻ്റെ ഇടയിൽ ഒരുത്തനോട് നിന്നിട്ട് എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്നില്ല. അടിച്ചിട്ട് അവനെയും കൂടി ചാമ്പി 4 കില്ലും കൂടി നൈസായിട്ട് ഇങ്ങ് തൂക്കി. എന്തായാലും ഇൻഹറലും അതും ഇതൊക്കെ ഉണ്ടായിരുന്നു. ആരെ വരുന്നുണ്ടായിരുന്നു നോക്കിയാൽ നമ്മൾ ടീമേറ്റായിരുന്നു. ഓക്കെ, എന്നാൽ ലൂട്ടങ്ങളൊക്കെ അടിച്ചു മാറ്റി, വേറൊന്നുമില്ല. അടിപൊളിയായിരുന്നു. എന്തായാലും ഇവിടെ ഒരു എനിമിയാണെങ്കിൽ ഉണ്ട് പറഞ്ഞിട്ട് ഞാൻ നോക്കുകയാണ് ചെയ്ത് നിൽക്കുന്നുണ്ടല്ലോ. ഫയർ ചെയ്തു, കയ്യിൽ നിന്ന് തട്ടിയിട്ട് ഫയർ ആവത്തില്ല, ആ സംഭവമായിരുന്നു. നോക്കുന്ന സമയത്ത് ബാക്കിൽ വീണ്ടും സൗണ്ടായിട്ട് നോക്കിയായിരുന്നു. രണ്ടടിക്ക് അവനും കൂടി നോക്കാം, എന്താ റേഞ്ചില്ലാതെ പോകുന്ന പോലെ പോന്നു. അവനെയും കില്ലെടുത്ത് എന്തായാലും ബാക്ക് അടിക്കാവുന്ന രീതിയിൽ ബാക്ക് അടിച്ചുകൊണ്ടിരിക്കണം. ആ കുരിപ്പ് വരുമോ അറിയത്തില്ല. ഇത് വന്നു കണ്ട അപ്പോഴേക്കും ഓ ബാക്കിൽ ഇനി അവിടെ നിൽക്കുന്ന റിസ്ക്കാണ്. വേറെ ഓപ്പൺ ബേസാണ് ഇത് നിൽക്കുന്നത്. ഇതേ നിൽക്കുന്നു. ഓ എസ് പി അടിച്ച് രണ്ടേ രണ്ട് ഞെക്ക്. ഒരുത്ത ലോങ്ങിലുണ്ട്. അവനെയും കൂടി പണിയാൻ പറ്റുമോ കൂടെ കാര്യം കില്ല് കംപ്ലീറ്റ് ചെയ്തോ, കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തോ. ഇനി 15 പേരെ കട്ടി സോൺ. എൻ്റെ അമ്മ ഒരു രക്ഷയില്ല. സോണാണെങ്കിൽ എങ്ങോട്ടോ പോയിക്കൊണ്ടിരിക്കണം. കുരിപ്പണം നിന്ന് അടിക്കുന്നുണ്ട്. എനിക്ക് എനിമിനൊന്നും കാണുന്നില്ല. ഞാൻ വിട്ടു. നേരെ സോണ്ടാത്തോട്ട് കയറാൻ നോക്കുന്ന സമയത്ത് അവിടെ നിന്നൊക്കെ അടിച്ച് പിരിക്ക ടീമേറ്റിനെ. അയ്യോ അയ്യോ അയ്യോ, ഓ എല്ലാവരും ഇനിമിയുണ്ട്. നമ്മൾ ഓടുന്നതാണ് ബുദ്ധിയെന്ന് എനിക്ക് മനസ്സിലാൻ വിട്ടു.
എല്ലാം നോക്കായിക്കൊണ്ടിരിക്കുകയാണ്, ഒന്നും ചെയ്യാനൊന്നുമില്ല. ബാക്കിൽ നിന്ന് അടിക്കുന്നുണ്ട്, അടിക്കടിക്കോ. എൻ്റെ അമ്മോ, എന്തൊരു അടി അടിക്കുന്നത്. SV വെച്ച് നിൽക്കുമ്പോഴേക്കും സ്നൈപ്പറാണ് എല്ലാവരും കൈമിലും. അതാരും ദീപാവലിൻ്റെ ആ സാധനം തുറന്നാൽ തന്നെ സ്നൈപ്പറല്ലേ, അത് വെച്ചേക്കാണ് തോന്നുന്നു ഞെക്കുന്നത്. ഒറ്റയടിക്കെല്ലാം 250ഒക്കെ പോകുന്നത്. ഒരു രക്ഷയില്ല. അത് എന്ത് പെട്ടെന്ന് അവന്മാരെ ഹെഡ്ഷൂട്ട് അടിക്കുന്ന സ്നൈപ്പറൊക്കെ വെച്ചിട്ട് എന്ത് ട്രിക്കാണോ എന്ത് ഉപയോഗിക്കുന്നത്, ഒരു രക്ഷയില്ല. നമുക്കൊന്നും അടിച്ച് റീലോടനാകുന്നില്ല. പണ്ടാരം നേരെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പടേ പടറ് ബാക്കിൽ നിന്ന് ഒരുത്തൻ അടിക്കുന്നു. എന്താ രക്ഷപ്പെടൽ നോക്കുന്ന സമയത്ത് ഫ്രണ്ടിൽ നിന്ന് ഒരുത്തൻ അടിക്കുന്നു. എന്തൊരവസ്ഥ. കാലമാടനെ നിൽക്കാൻ കണ്ട സ്ഥലം. ആ അവസ്ഥനെ മര്യാദക്ക് ഓടിപ്പോകാന്ന് ഞാൻ വിചാരിച്ചായിരുന്നു. പിന്നെ വെച്ചാൽ വേണ്ട, എന്തായാലും പോയിക്കാനെ പണിയിട്ട് വിചാരിച്ചു. എന്തായാലും ഇവനെന്താക്കും നമുക്ക് നോക്കാറ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവനും കൂടിയേ ബാക്കിയുള്ളൂ. എന്തെങ്കിലും ആക്ക് ഇവൻ. ഓക്കെ, എന്നാലും 6 കില്ലും കൂടെ അടിച്ചാലും ഒന്നും ഇല്ലടാ, ഫുൾ എനിമിയാണ്. എന്തായാലും ഞാനുണ്ടെങ്കിലും വലിയ കാര്യമൊന്നും ഉണ്ടാക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അമ്മാതിരി എനിമീസാണ് സോണ്ടാകത്തുള്ളത്. എല്ലാവരും സോണ്ടാകത്തോട് ഇത് 13 പേരൊക്കെ ലക്കുണ്ടെങ്കിൽ ജയിക്കുക. എന്തായാലും ഇവൻ ഭയങ്കരമാണ് ആൾ കേട്ടോ. സോണ്ട പുറത്തൊക്കെ പോയിട്ട്. ഓക്കെ, എന്താവും എന്തോ. അയ്യോ അച്ചോടാ, നിനക്ക് അങ്ങനെ തന്നെ വടക്കുരു. ഇവനാണെന്ന് തോന്നുന്നു എന്നെ ബാക്കിൽ നിന്ന് അടിച്ചേ. മറ്റവൻ ഫ്രണ്ടിൽ നിന്ന് അടിച്ചു, ബാക്കിൽ നിന്ന് അടിച്ചു. ബ്ലഡി ഫുൾ അണ്ണാ ചീന. അവൻ അവിടം വരെ ഓടണം. മോനെ സ്പീഡ് ക്യാരക്ടറൊക്കെ വെച്ചിട്ടുണ്ട്, അതുകൊണ്ടായിരിക്കുമല്ലേ ഓടി എത്തി കേട്ടോ. ഒന്നും പറയാനില്ല, ചെക്കൻ സൂപ്പറായിട്ട് ഓടിയെത്തി. ഇത് ഇവിടെ നിന്ന് വെച്ച് പിരുത്തുകൊണ്ടിരിക്കുകയാണ്. MP5 എൻ്റെ മോനെ ഇത്ര അടിച്ചിന് ചാവുന്നതന്നില്ല. എന്നാ ചെയ്യണം, അത്ര ഞെക്കാൻ നിൽക്കുന്ന MP5. സ്കിന്നില്ലല്ലേ, അതാണല്ലേ പാവട, സ്കിന്നില്ല. അവൻ MP40 ആണ്. എന്നാലും ആരും MP40 എടുക്കായിരുന്നു. പക്ഷേ സ്കിന്നില്ലെങ്കിൽ അതും കാര്യമില്ല. സ്കിന്നില്ലെങ്കിൽ വലിയ കാര്യമൊന്നുമില്ല. അവന്മാരൊക്കെ സ്കിന്ന് വെച്ചിട്ടുണ്ട്. അടിപൊളിയായിട്ട് തീർത്തളഞ്ഞു പാവം. എന്തായാലും അടുത്ത മാച്ചിലേക്ക് വെച്ച് പിടിച്ചു. ഓക്കെ, വീണ്ടും നമ്മൾ ഇറങ്ങി ലൂട്ടടിച്ച് മാറ്റണം. നമ്മളല്ല, ഞാൻ ഇറങ്ങി. സോളോ മാച്ചാണ്. അതാണ് ഏറ്റവും സുഖം, ആരും അടിക്കത്തുമില്ല, ഒരുത്തനെ ഉണ്ടാകത്തുള്ളൂ. ലാസ്റ്റ് സോള് മാത്രം ഒന്ന് നോക്കി നിന്നാൽ മതി. അതാകുമ്പോൾ ബാക്കിൽ നിന്ന് അടിച്ചാൽ എങ്ങനെയെങ്കിലൊക്കെ രക്ഷപ്പെടാം. പക്ഷേ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ 4 പേരൊക്കെ ആയിരിക്കും മുമ്പിലൊന്ന് ചാടുന്നുണ്ടാവാം. അപ്പൊക്കെ നമ്മൾ അടിച്ച് തീർക്കുകയും ചെയ്യും. നമ്മൾ ഒരു പ്രശ്നമില്ല, നിന്ന് കളിച്ചാൽ കുറച്ച് ട്രിക്ക് ഉപയോഗിച്ച് കളിച്ചാൽ സിമ്പിളായിട്ട് ബുയ്യും കിട്ടും. ഓക്കെ, എന്തായാലും ഇവിടെ ഒരു എനിമീൻ്റെ അടിച്ചു. നമ്മൾ നിന്ന് അടിക്കരുത്, പണി കിട്ടുമെന്ന് എനിക്ക് മനസ്സിലായി. ബാക്ക് അടിച്ചു. സൈഡിലാണെങ്കിൽ അടി കിടക്കുന്നുണ്ട്, അതുകൊണ്ട് ലെവൽ 3 വെസ്റ്റ് എടുക്കട്ടെ. ഒറ്റ മിനിറ്റ്. ലെവൽ 3 വെസ്റ്റ് തീ. ഓക്കെ, എന്തായാലും നമുക്ക് സെറ്റ് ചെയ്യും. എൻ്റെ മോനെ തലവണ്ടടിച്ച് പൊളിച്ചിട്ട് ഇട്ടതാട്ടോ അവനെ. അതുകൊണ്ട് വെസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് തട്ടിയ ആ ഒരു സംഭവമേ ഉള്ളൂ. നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്തായാലും ഇവിടെ നിൽക്കുന്ന ഡേഞ്ചറാണ്, കാരണം പീക്കെ കുറേ പേര് ഇറങ്ങിയിട്ടുണ്ട്. റിവൈവിങ് ആണെങ്കിൽ തീർന്നിട്ടില്ല. എന്തായാലും ഡെത്താകുമ്പോൾ വീണ്ടും ഒരു ഓപ്പർച്യൂണിറ്റിയും കൂടി കിട്ടുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്യാം. അവൻ നല്ല അടിയാണെന്ന് എനിക്ക് തോന്നുന്നു, കാരണം അവൻ്റെ ആ ഒരു ഗ്ലൂ ആളിൻ്റെ സ്പീഡ് കണ്ടപ്പോൾ തോന്നി. പക്ഷെ അവനെ കാണുന്നില്ല. പക്ഷേ വേറൊരുത്തൻ ഒരു ലൂട്ടടിക്കാണ്ട് വരികയാണ്. രണ്ടെണ്ണം കൊടുത്താൽ നിന്ന് വാങ്ങുന്നുണ്ട്. വീണ്ടും അടിച്ച് എന്നാലും പാവം അവനെ തീർത്തു. ഒന്നും പറയാതെ 2 കില്ലും അടിച്ചു തരാം. ഫ്രണ്ടിൽ നിന്നാണ് അടിക്കുന്നതാണ് വിചാരിച്ചത്. എന്നാൽ ഫ്രണ്ടിൽ എനിമിയുണ്ട്. ഞാൻ നേരത്തെ അടിച്ചതാണ് അറിയത്തില്ല. പിന്നെ എനിക്ക് കിട്ടിയൊന്നുമില്ല കേട്ടോ. അവിടെ പോയി എനിമിനൊന്നും കിട്ടിയില്ല. അവിടെ നിന്ന് ലൂട്ട് അടിച്ചിരിക്കുന്ന സമയത്താണ് ഒരുത്തൻ വെച്ച് നിൽക്കുന്നു. സ്കോപ്പ് ചെയ്ത് അടിച്ചു, പക്ഷേ കിട്ടിയില്ല. വീണ്ടും അടിച്ചു. എന്തായാലും അതിൽ കിട്ടിയായിരുന്നു. അവൻ അടിച്ച് വലിയ ഡാമേജ് ഒന്നും ഇല്ലായിരുന്നു, അവിടെ നിന്ന് അടിച്ചത്.
എന്തായാലും ഫുള്ളാവും. എങ്കിൽ കൂടി ഞാൻ ഇൻഹിലറാണ് വലിച്ചത്, പക്ഷേ ഇൻഹിലർ ഇല്ലായിരുന്നു. അവിടെ ആ സാധനം കീറി അത് ആയി വരുമ്പോഴേക്കും നമ്മളെ കില്ലെടുക്കാൻ ചാൻസ് ഉണ്ട്. എന്തായാലും അവൻ എന്തെങ്കിലും കൂട്ടങ്ങളൊക്കെ അടിച്ചിട്ട് ഇവിടെ ആരോ തുറന്ന് വെച്ചിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി നേരം നോക്കുന്ന ടപ്പ ടപ്പ കണ്ടിട്ട് വേണ്ട, ആരോ വരുന്നുണ്ട്, വണ്ടി വരുന്നുണ്ട്, വണ്ടി വന്ന് ഇറങ്ങിയിട്ടുണ്ട്. വണ്ടിയില്ല, ഇനിമയാണോ അറിയത്തില്ല, എന്തോ സൗണ്ട് ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ കറങ്ങിയത്. എവിടെയാണ് എങ്ങനെയാണ് അറിയത്തില്ല, ഇതിൻ്റെ മുകളിലാണോ അറിയത്തില്ല. എന്തായാലും ഒരു കുരിപ്പിൻ്റെ സൗണ്ട് മാത്രം കേൾക്കുന്നു. ഒരു വണ്ടി വരുന്നുണ്ട്, പട്ടപ്പ ഓ ഓ കിണ്ണം കാച്ചി കേട്ടിട്ട്. ഓക്കെ, അയ്യോ കേരക്ക്. ഓ ഭാഗ്യം, അവൻ ഗ്ലൂ ആയിട്ടാണ് ഞാൻ രക്ഷപ്പെട്ടു. എന്നാലും ബാക്ക് നിന്ന് അറിയിട്ടാതിരിക്കാൻ വേണ്ടി ഒരു ഗ്ലൂ ആളും കൂടി ഇട്ടിട്ട് ഓ കേപ്പാ അത് ശരി. എന്തായാലും തലമണ്ട വീണ്ടും അടിച്ചു. അവനെ തലക്കെന്തോ പ്രശ്നമുണ്ട്, അല്ലാണ്ടൊന്നുമല്ല, അടിക്കുന്നതൊക്കെ തലക്കെട്ടെ കയറുന്നുള്ളൂ. അവനെയും കൂടി കില്ലെടുത്ത് ഇവിടുന്ന് അടിക്കുന്ന വണ്ടാരം. എടാ ഞാൻ പറഞ്ഞ ഇവിടെ ഒരു എനിമി ഉണ്ട്, അതാണ് ഞാൻ നോക്കുന്നത്. ഇവിടുന്ന് സൗണ്ട് മാത്രം കേൾക്കുന്നു, ഇതിൻ്റെ മുകളിൽ കയറി ഇരുന്നാണോ ഡൗട്ടുണ്ട്, അതാണ് ഇങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന സൗണ്ട് മാത്രം കേൾക്കുന്നു. കുരിപ്പ് ഇത്ര അടുത്തുണ്ടായിരുന്നതാണോ അറിയത്തില്ല, ഇനി അവൻ തന്നെയാണോ ഇവൻ അറിയത്തില്ല, അവനെ കില്ലെടുത്തോന്ന് അറിയത്തില്ല. കുറച്ച് നേരത്തെ സൗണ്ട് ഉണ്ടായിരുന്നു, എന്നാലും അവനെ കില്ലെടുത്തു, ആരാ കില്ലെടുത്തതെന്ന് അറിയത്തില്ല. എന്നാലും ബാക്കിൽ ഒരു എനിമിനെ കാണുന്നില്ല. ഞാൻ ഇവിടെ വിളിക്കുമ്പോൾ നമ്മൾ ഇത് സ്കോപ്പ് ചെയ്ത് പിടിക്കണം. അവൻ പട്ട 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 പട്ടാട്ടെ ഞെക്കി വിട്ടു. എൻ്റെ മോൻ അതേ ഡാമേജ് ചെയ്യും, വേറെ ലെവൽ കേട്ടാ. അവനും കൂടി കില്ലെടുത്തു, അടിപൊളി. 5 കില്ലും കൂടിയും രണ്ടേ രണ്ട് പേരും കൂടെ ബാക്കിയുള്ളൂ. അവസാനം വണ്ടി വരുന്നുണ്ട്, ഇതിൻ്റെ മുകളിൽ കയറി നിൽക്കാതെ നോക്കുന്ന സമയത്ത് ചങ്ങയാണ് ഒറ്റയ്ക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്, ആരുമില്ല, ഒറ്റ പീസും കൂടി ഉള്ളൂ. നല്ല പതുക്കെ പോകുന്ന വണ്ടിയും പടപട 2 ഞെക്ക് കൊടുത്തു അവൻ ഇറങ്ങി. പടപട വീണ്ടും 2-3 ഞെക്ക് കൊടുത്തു. എന്നാലും വീണ്ടും ഒളിച്ചിരുന്നു, എന്നിട്ടും കാര്യമില്ല, കാല് നോക്കി അടിച്ചു. എന്നാലും സിമ്പിളായി പോയായിരുന്നു. ഒന്നും പറയാമെന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ ഇൻസ്റ്റാഗ്രാം താക്കൊണ്ട് ഒന്ന് ഫോളോ ആക്കുക. Okay friends, bye.